ദിവ്യ, ഇത് പ്രസവിക്കാൻ നേരത്തെ TV ഒക്കെ കണ്ടുകൊണ്ട് കിടന്ന് പ്രസവിക്കാലോ.
ഉം. അതെ അതെ, TV കാണാൻ പറ്റിയ സമയം.
വിശക്കുന്നുണ്ടോ?
ഏയ് തീരെ ഇല്ല.
ഏ, നാളെ ഉണ്ടല്ലോ ദിവ്യയുടെ കൂടെ വേറൊരു സംഭവം കൂടെ നടക്കാൻ പോവുകയാണ്.
ഉം. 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 എന്നതാ? ആ.
അതായത് ദിവ്യയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് ദിവ്യ പ്രസവിക്കുമ്പോൾ കൂടെ കയറി ഒന്ന് കാണണമെന്നുള്ളത്.
Mental support.
ദിവ്യയ്ക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി കൂടെ കയറാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ അമ്മി സ്ട്രോങ് ആണല്ലോ അല്ലേ? ഞാൻ വല്ല ബോധം കണ്ടോ തലയിറങ്ങി വീഴല്ലേ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളോടെ നടത്തിക്കോണം.
ഞാൻ സ്ട്രോങ്ങാ, പക്ഷെ നീ സ്ട്രോങ് ആണോന്നുള്ളോ? നിന്നെക്കാളും അഡ്മിറ്റ് ആക്കേണ്ട വരുമോന്നൊരു ആലോചിക്കണേ.
മമ്മി പല പ്രാവശ്യം വാൺ ചെയ്തു. മമ്മി പല പ്രാവശ്യം വാൺ ചെയ്തു, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ?
അതെ അതെ, പല പ്രാവശ്യം പറഞ്ഞു ഇതിന്റെ ആവശ്യമുണ്ടോ മോളെ?
എന്നാലും
ഓടി നടക്കാൻ.
അതൊരു ഫീലല്ലേ ദിവ്യ?
അതെ അതെ അതെ.
അതെന്താന്നുള്ളത് ദിവ്യനെ പോലെ നമുക്കൊന്നും അറിയണ്ടേ?
ഉം. ഉം, അറിയാം.
അപ്പം നാളെ അറിയാം, അറിയേണ്ടതല്ല.
അതെ,
ടെൻഷൻ ഉണ്ടോടാ?
ടെൻഷനൊന്നുമില്ല. എന്താന്ന് ഓർത്തിട്ട്, അടുത്ത എന്താന്ന് ഓർത്തിട്ടൊരു ആകാംക്ഷയാണ്.
ആൺകുട്ടിയായിരിക്കോ പെൺകുട്ടിയായിരിക്കോ?
ആർക്കറിയാം.
നിനക്ക് ഏത് വേണമെന്നാ?
എനിക്കെല്ലാം ഇഷ്ടം.
ദിവ്യ, നിനക്കൊരു കാര്യം കേൾക്കണോ?
ഏ ആ
മമ്മി പറഞ്ഞ എന്നാ അറിയോ?
ആ
എന്തെങ്കിലും ചെറുകടി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വന്നിരുന്ന് ചുമ്മാ കുറച്ചോണ്ടിരിക്കായിരുന്നു.
മര്യാദയ്ക്ക് വേണ്ടി കൊന്തേ ചൊല്ലിക്കൊണ്ടിരിക്കാൻ നോക്ക്.
കുറയ്ക്കുന്നതിനിടെ കൊന്തയല്ലല്ലോ.
ഓഹോ, എന്താ ഒരു പഴഞ്ചൊല്ലുണ്ടായിരുന്നല്ലോ, അമ്മയ്ക്ക് പ്രാണവേദന, ആ മകൾക്ക് വീണ വായന.
മക്ക് വീണ വായനെന്നോ?
ഇതിവിടെ നേരെ തിരിച്ചാ.
ഞാൻ എടാ, നമുക്ക് എന്തെങ്കിലും ചെറുകടിയും കൂടെ മേടിക്കായിരുന്നു. എന്നാ അതിനാ കുറച്ച് നമ്മളങ്ങോട്ടങ്ങ് പോയേക്കണേ.
എന്നാ അമ്മി, എന്നാ വേണ്ടേ? കപ്പ.
എന്തേലും മേടിക്കാം, കപ്പ വറുത്തതോ വാഴയ്ക്ക വറുത്തതോ. ഇന്നലത്തെ അച്ചപ്പം മുഴുവൻ തിന്നു. ദൈവമേ, രാത്രിയിൽ എന്നാന്ന് അറിയത്തില്ല.
ആ ചെപ്പ മൊത്തം തീർത്തോ? അപ്പൊ ഞാൻ ഡെലിവറി കഴിയുമ്പോ ഞാൻ എന്ത് പ്രതീക്ഷിച്ച?
ഒരെണ്ണം
ഞാൻ എനിക്ക് തിന്നാൻ വേണ്ടി ആൻസിന്ന് അച്ചപ്പോ മിക്സറും പിന്നെ എന്താ ഏതാണ്ട് ഒരു പ്രോട്ടീൻ ബാർ, നല്ല ടേസ്റ്റ് ആട്ടോ അത്.
അതവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊന്നുമില്ല, അത് തീർക്കണമായിരുന്നോ?
ആ അതെനിക്ക് ഡെലിവറി കഴിയുമ്പോ കൊണ്ടുതരണം.
തീർക്കണമായിരുന്നോന്നോ മമ്മി? തന്നെ അവിടുത്തെ വേസ്റ്റ് ബാസ്ക്കറ്റോ തീർക്കാനായിട്ടല്ല.
അതല്ല,
അമ്മേ, അതിനകത്ത് എന്നാ ഉള്ളേ?
ഒന്നും അറിയത്തില്ല.
അമ്മായിമ്മക്ക് എന്ത് ഏതല്ലേ ഒന്ന് പത്രം വായിച്ച് ഇങ്ങനെ ഇരിപ്പാണ്.
മമ്മി, മമ്മി നമുക്കൊന്നുകൂടി പ്രസവിച്ചാലോ?
പിന്നെ ഞാനിതിനകത്ത് പ്രസവിക്കുന്ന ടെൻഷൻ കൊണ്ട് ഞാൻ വേദനകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരാൾ പ്രസവത്തിൻ്റെ ടെൻഷൻ, അത് കൂടാണ്ടാണെങ്കിൽ കയ്യിലാണെങ്കിൽ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ട് വന്നു. പറപ്പിച്ചില്ലേ ഇവിടുന്ന്? മര്യാദയ്ക്ക് പോയി തേച്ചൊരച്ച്.
സാധാരണ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരണമെന്ന് അവർ പറയും.
അതെ, എന്നിട്ട് ഒരാൾ ഇട്ടോണ്ട് വന്നേക്കാണ്. എന്നിട്ട് മറ്റേ സൗന്ദര്യപ്പെട്ടിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണമായിരുന്നു.
അത് കാണിച്ചിട്ടുണ്ട്.
ആ അല്ല, അത് ഡോക്ടറെ കാണിച്ചു കൊടുക്കണമായിരുന്നു.
അയ്യോ.
ഒരാൾ പ്രസവിക്കാൻ വന്നേക്കണ ഡോക്ടർ ഇവിടെ.
ഉം.
തേച്ചൊരച്ച് പെട്ടെന്നാട്ടെ. കൂട്ടിരിക്കുകയാണോ ദിവ്യ?
പൊട്ടിരിക്കുക.
തീരുമാനം വല്ലതും ഉണ്ടോ? രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
വേദനയൊക്കെ വരുന്നുണ്ട്.
അതെല്ലേ? അപ്പോൾ ആഹാ, മമ്മിയും കൂടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
കാലിലേക്ക് വേദന തുടങ്ങി.
എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളിങ്ങനെ എന്താ പറയുക, പുഷ് ചെയ്ത് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയല്ലേ. മമ്മി സൈഡിൽ നിന്ന് പുഷ് ചെയ്യുന്നു, ഞാൻ ഇപ്പുറ സൈഡിൽ നിന്ന് പുഷ് ചെയ്യുന്നു. ദിവ്യ, കാര്യങ്ങളെക്കുറിച്ച് ഫാസ്റ്റ് ആകട്ടെ കേട്ടോ. ആകാംക്ഷ ഭരിതരായിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. എല്ലാ കഥകളൊക്കെ പറഞ്ഞു തരാനുണ്ടോ? അമ്മ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എങ്ങനെയായിരുന്നു അമ്മി?
ഞാൻ അങ്ങനെയൊന്നുമില്ല.
മമ്മി അമ്മ ഈ ചക്കച്ചോളം കെട്ടുകയെന്ന് കേട്ടിട്ടില്ലേ?
ചക്കച്ചുളയല്ല, ചക്കക്കുരു പോലെ കെട്ടുക.
എന്നാ ചക്കക്കുരു പാട കെട്ടുന്ന പോലെ ആയിരുന്നു പറയാറ്.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
ഭയങ്കര ഹോസ്പിറ്റലായിരുന്നു അല്ലേ മമ്മി?
Adventure couple ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവ്യ, മമ്മി. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ വലിയ വിശേഷം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് കാണാനായിട്ട് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി എപ്പിസോഡ് വീണ്ടും കാണാം. Bye bye.
By.
ദിവ്യ, നിനക്ക് കൂട്ടിരിക്കാൻ വന്ന മമ്മി എന്തി?
മമ്മി അവിടെ കിടന്ന് ഉറങ്ങി.
പാവം പാവം മമ്മിക്കുട്ടി ഒരു പൂച്ചക്കുട്ടി കിടന്നുറങ്ങണ മാതിരി കിടന്നുറങ്ങുന്നുണ്ട്.
ബണ്ണും കാപ്പിയും രാവിലെ 5:15-ന് കഴിക്കുന്നു.